ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് എങ്ങോട്ടാന്ന് വെച്ചാൽ ഒരു കുഴിമന്തി കഴിക്കാൻ പോകണം കേട്ടോ. Mandi മനസ്സിലോട്ടാണ് കേട്ടോ പോയത്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും തൊട്ടടുത്തായിട്ട് ഇതുവരെ ഒന്ന് പോകാൻ പറ്റിയിട്ടില്ല. സോ എന്തായാലും ഇന്ന് അവിടെ നിന്നാവാം മന്തി എന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് പന്ത്രണ്ടര തൊട്ട് ഡൈനിങ് ഉള്ളെന്ന്. എന്തായാലും വെയിറ്റ് ചെയ്യുമല്ലേ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസൊക്കെ എടുത്തിരിക്കുമ്പോഴാണ് നമ്മുടെ മയണൈസും സലാഡും പിന്നെ എന്തെന്നറിയാത്ത ആ കറിയും വന്നത്. സാലഡൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത ഹണി ഗ്ലേസ്ഡ് അൽഫാം മന്തി വന്നു കേട്ടോ. നല്ല ജ്യൂസിയും കുക്ക്ഡും ആയിട്ടുള്ള അൽഫാമായിരുന്നു. കുറച്ച് റൈസ് ഇടുക, അൽഫാം എടുത്ത് വെക്കുക, അൽഫാമിൽ നിന്നൊരു പീസ് എടുത്ത് മയണൈസും ചേർത്ത് ചോറുമായിട്ട് അങ്ങ് കഴിക്കുക. എടുത്തു പറയേണ്ട ആ മയണൈസാണ് കേട്ടോ, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. മന്തി പൊതുവേ അത്ര താല്പര്യമില്ലാത്ത എനിക്ക് പോലും ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഒരു ലൈം ജ്യൂസും കൂടെ കഴിച്ച് ഞങ്ങൾ അവസാനിപ്പിച്ചു. മന്തി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഉമയനെല്ലൂർ മേവറ റോഡിൽ എൻ എച്ചിന്റെ സൈഡിലായിട്ടാണ് കേട്ടോ Mandi മൻസിന്റെ ഈ ഔട്ട്ലെറ്റ്.